Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തൊമ്പതാണ്. ഇന്നാണ് എൻ്റെ അമ്പൂസ് എനിക്ക് എനിക്ക് എൻ്റെ കയ്യിലോട്ട് വന്ന ദിവസമാണ് ഇന്ന്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് കിട്ടിയ എൻ്റെ മുത്താണ് എൻ്റെ അമ്പൂസ്. അമ്പൂസിൻ്റെ birthday ആണ് ഇന്ന്. ഞങ്ങൾ അപ്പോൾ birthday വിശേഷങ്ങളായിട്ട് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ആരുമില്ല, ഞാനും കുഞ്ഞും അവൻ്റെ അപ്പൂപ്പനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെറിയ രീതിയിൽ ഒന്ന് ആഘോഷിക്കാം എന്ന് കേക്ക് മുറിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആ അതേണ്ട അമ്പൂസ്, ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ പൂവിൻ്റെയൊക്കെ ചെടിയുടെ അടുത്ത് നിൽക്കാൻ പറഞ്ഞപ്പം പുള്ളിക്കാരൻ പോയി നിൽക്കുക. അങ്ങനെ ഞങ്ങൾ നടന്ന് അമ്പലത്തിലോട്ട് പോവുകയാണ്. രാവിലെ കാപ്പിയൊക്കെ അച്ഛന് കൊടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല. അങ്ങനെ നടന്ന് അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റത്തെ നടപ്പേ ഉള്ളൂ. അവിടുന്ന് പിന്നെ ഓട്ടോയ്ക്ക് ഞങ്ങൾ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്, അമ്മയും മകനും കൂടെ മാത്രം. ഇതാണ് ഞങ്ങളുടെ അമ്പലം. മാടമൺ ഋഷികേശ ക്ഷേത്രമാണ്. ഇവിടെ കൃഷ്ണനാണ് പ്രതിഷ്ഠ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറുവാണ്. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ അമ്പലത്തിൽ വന്ന് കുറേ നേരം ഇരിക്കുമ്പം. അപ്പം ഞങ്ങൾ എല്ലാ വിശേഷ ദിവസങ്ങളിലും വരും. എന്നും ഒന്നും വരത്തില്ല, എല്ലാ വിശേഷ ദിവസങ്ങളിലും ഒക്കെ വരും. ഞാൻ ഒത്തിരി ഭക്തയുമല്ല, എന്നാൽ ഭക്തിക്ക് കുറവുമില്ല താനും. അങ്ങനെയാണ് എൻ്റെ ഒരു പ്രകൃതം. അനാവശ്യത്തിന് എനിക്ക് ഭക്തിയില്ല, ആവശ്യത്തിന് മാത്രമേ ഭക്തിയുള്ളൂ. അങ്ങനെയാണല്ലോ ദൈവങ്ങളും പറഞ്ഞേക്കുന്നത്. അനാവശ്യമായിട്ട് നമ്മൾ ദൈവങ്ങളെ ഒത്തിരി ബുദ്ധിമുട്ടിക്കല്ലെന്നല്ലേ പറയുന്നത്. എന്നാൽ ദൈവഭയത്തോടു കൂടെയാണ് ഞാൻ ജീവിക്കുന്നതും. ദേണ്ട എൻ്റെ അമ്പലത്തിൻ്റെ പരിസരത്തിൽ പരിസരമാണ്, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയില്ലേ, കുഞ്ഞമ്പലമാണ്. അമ്പൂന ഈ അമ്പലത്തിൽ വരുമ്പോൾ ഇങ്ങനെ വലം വെച്ച് നടക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. അവനെ ഞാൻ ഇവിടെ വരുമ്പോൾ അവൻ്റെ വഴിക്കങ്ങ് വിടും, ഇഷ്ടമുള്ള പോലെ കളിച്ച് നടക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് ഇവിടുന്ന് ഞങ്ങൾ ടൗൺ വരെ ഒന്ന് പോവാണ്. വടശ്ശേരിക്കര വടശ്ശേരിക്കരയിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു അമ്പലത്തിൽ നിന്നൊരു പത്ത് മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ, യാത്രയേ ഉള്ളൂ വടശ്ശേരിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട്. ഞങ്ങളൊരു ഓട്ടോയ്ക്കാണ് പോയത്. അവിടെ ചെന്ന് അമ്പുവിനൊരു കേക്ക് വാങ്ങണം, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും വാങ്ങിച്ചിങ്ങ് പോരണം. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ പർച്ചേസ്. അങ്ങനെ ഞങ്ങൾ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ ഓർഡർ ചെയ്തു. അപ്പം കുറച്ച് നേരം താമസമുണ്ട്. അപ്പം അവന് ജ്യൂസ് വാ ജ്യൂസും ബർഗറും സാൻഡ്വിച്ചും അങ്ങനത്തെ സാധനമൊക്കെയാണ് അവന് ഇഷ്ടം. എന്നും പറഞ്ഞ് എപ്പോഴും വാങ്ങിക്കൊടുക്കത്തില്ല.
മാസത്തിൽ ഒന്ന് മാസത്തിലൊരു തവണയൊക്കെ വാങ്ങിച്ചു കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ മാസത്തിൽ കൂടിപ്പോയാൽ രണ്ട് പ്രാവശ്യം ബർഗറൊക്കെ. പക്ഷെ അവനത് ഫുൾ ടൈം കഴിക്കത്തുമില്ല. ഒരു ബർഗറിൻ്റെ ഫുള്ളൊന്നും കഴിക്കത്തില്ല. ജങ്ക് ഫുഡൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്, എനിക്കറിയാം. എന്നാലും വല്ലപ്പോഴും വാങ്ങിച്ചു കൊടുക്കും. ഇതാണ് ഞാൻ കുഞ്ഞിന് ഓർഡർ ചെയ്ത കേക്ക്. വാനില കേക്കാണ്. ഇവനിങ്ങനെ കേക്ക് മുറിക്കാനും ഒക്കെ ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ ബർത്ത്ഡേക്ക് പോയി അവന് കേക്ക് മുറിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ ഫ്രൂട്ട്സ് കടയിൽ കയറി അങ്ങനെ ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ കുഞ്ഞിന് ഇഷ്ടം ബിരിയാണിയാണെന്ന് പറഞ്ഞു. എനിക്ക് ഈ പരിപ്പൊക്കെ കൂട്ടി പപ്പടമൊക്കെ കൂട്ടി കൊടു ചോറ് കൊടുക്കാനായിരുന്നു ഇഷ്ടം. പക്ഷേ അവന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ ബിരിയാണി മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ബിരിയാണി വാങ്ങിക്കാനായിട്ട് കയറി ബിരിയാണി വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. അതൊന്നും ബാക്കി വീഡിയോ എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ചു. അങ്ങനെ അങ്ങനെ ഒത്തിരി പേരൊന്നുമില്ല, ഞങ്ങൾ മൂന്ന് പേരും മാത്രം. അങ്ങനെ ഇപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, അല്ലെങ്കിൽ അടുത്തുള്ള ഇവൻ്റെ ഫ്രണ്ട്സുണ്ട്, ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ വിളിച്ചേനെ, പക്ഷെ അവരെല്ലാം സ്കൂളിൽ പോയി. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചു. ഞങ്ങൾ ഒരു രണ്ട് വയസ്സ് തൊട്ടേ ഞാനിവനെ ഫുഡ് തന്നെ കഴിപ്പിക്കാൻ പഠിപ്പിച്ചു. അതുകൊണ്ട് നമുക്ക് സ്കൂളിലൊന്നും പോകുമ്പോൾ ഇത്ര വറീഡ് ആവേണ്ട ആവശ്യമില്ല. ചില അമ്മമാരിപ്പോഴും കുട്ടികൾക്ക് വാരിയാണ് കൊടുക്കുന്നത്. ഞാൻ വൈകിട്ട് എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ രാത്രിക്ക് വാരി കൊടുക്കും. അന്നേരവും അവൻ പറയും ഞാൻ വലിയ ചേട്ടനായി എന്ന്. അങ്ങനെ ഞാനും ഫുഡ് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കൊരു രണ്ട് മണിക്ക് ശേഷം എന്നും ഒന്ന് മയങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ട്. അങ്ങനെ അവൻ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി. ആ സമയം ഞാനും അവൻ്റെ കൂടെ കിടന്നൊന്ന് മയങ്ങി. ഇന്ന് ക്ഷീണം കൊണ്ടങ്ങ് കിടന്നതാണ്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ചായ അച്ഛന് കൊടുത്തു. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് അതിന് ശേഷം ഞാനും ചായയൊക്കെ കുടിച്ചു. അപ്പോഴേക്കും കുഞ്ഞെണീറ്റ് വരുന്ന സമയമാണ്. അപ്പോൾ അവനുള്ള ഫുഡൊക്കെ എടുത്ത് വെച്ചു, പാല് തിളപ്പിച്ചു. അങ്ങനെ ഓരോ ദിവസങ്ങൾ പോകുന്നത് പെട്ടെന്നാണ്, സമയങ്ങൾ പോകുന്നത്. ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയുന്നില്ല. പിന്നെയും പണികളുണ്ട് ബാക്കി, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you so much.